വിശ്വാസികളുടെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ നിറഞ്ഞ ധന്യമുഹൂർത്തത്തിൽ മണ്ണാറശാല അമ്മയായി സാവിത്രി അന്തർജനം ചുമതല ഏറ്റെടുത്തു. ഭക്തരുടെ മനസ്സിൽ നാഗരാജാവിൻ്റെ മാതൃസ്ഥാനിയായ അമ്മ ഇനി മണ്ണാറശാല ക്ഷേത്രത്തിൽ നാഗോപാസന നടത്തും. സമാധിയടഞ്ഞ മണ്ണാറശാല അമ്മ ഉമാദേവി അന്തർജനത്തിൻ്റെ സംസ്കാര ചടങ്ങിന് മുന്നോടിയായി ആ പാദതീർത്ഥം അഭിഷേകം ചെയ്താണ് സാവിത്രി അന്തർജനം നാഗരാജ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിണിയായി ചുമതലയേറ്റത്. ആയില്യപൂജ നടക്കുന്ന നിലവറ തെക്കേത്തളത്തിൽ ബുധനാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു ചടങ്ങുകൾ. മണ്ണാറശാല ഇല്ലത്തെ എം വി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ ഭാര്യയാണ് എൺപത്തിമൂന്നുകാരിയായ സാവിത്രി അന്തർജനം. അമ്മയുടെ സഹായി എന്ന നിലയിൽ പൂജാകർമ്മങ്ങളെല്ലാം പരിശീലിക്കുകയും ചെയ്തിരുന്നു. ഒരു വർഷത്തെ ദീക്ഷയ്ക്കു ശേഷമായിരിക്കും പൂജാകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ തുടങ്ങുക. മണ്ണാറശാല അമ്മയായി ചുമതല ഏറ്റെടുത്ത സാവിത്രി അന്തർജനത്തിന്റെ ഭർത്തൃ സഹോദരൻ എം കെ പരമേശ്വരൻ നമ്പൂതിരിയുടെ പത്നി സതീദേവി അന്തർജനം മുറപ്രകാരം ഇനി മണ്ണാറശാല ഇളയമ്മയാകും. കോട്ടയം വടക്കുമ്യാൽ ഇല്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെയും പാർവതി അന്തർജനത്തിൻ്റെയും മകളാണ്. പൂജാകർമ്മങ്ങളിൽ അമ്മയെ സഹായിക്കുന്ന ഇളയമ്മയ്ക്കാണ് മുറപ്രകാരം അടുത്ത അമ്മയാകാനുള്ള നിയോഗം. ആയില്യനാളിൽ അമ്മ നാഗരാജാവിനെ എഴുന്നള്ളിക്കുമ്പോൾ സർപ്പയക്ഷിയെ ആനയിക്കുക ഇളയമ്മയാണ്.